ആര്യാട് ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥന സമിതിയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. നിരവധി ശ്രീനാരായണീയർ അണിനിരന്നു.
ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. സമിതിയുടെ പ്രസിഡന്റ് എൻ ഹരിലാൽ ഗുരുമന്ദിരത്തിൽ പതാക ഉയർത്തി. തുടർന്ന് ഗുരുമണ്ഡപത്തിൽ പുഷ്പാർച്ചനയും സമൂഹ പ്രാർത്ഥനയും നടന്നു. എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന മഹാസമാധി ദിനാചരണത്തിൽ ശ്രീനാരായണ ഗുരുദേവ പ്രഭാവം ഗാന്ധിജിയിൽ എന്ന വിഷയത്തിൽ പുന്നപ്ര ജ്യോതികുമാർ പ്രഭാഷണം നടത്തി.
ഒന്ന് അറിവുള്ളവനും മറ്റൊന്ന് അറിവില്ലാത്തവനും. അറിവുള്ളവനും അറിവില്ലാത്തവനും. അറിവുള്ളവൻ എത്ര കറുത്തിരുന്നാലും, അറിവുള്ളവൻ എത്ര കറുത്തിരുന്നാലും അവനാണ് ഈ നൂറ്റാണ്ടിന്റെ സവർണൻ. അറിവില്ലാത്തവൻ എത്ര വെളുത്ത് വെണ്ണക്കട്ടിയാണെങ്കിലും അവനാണ് ഈ നൂറ്റാണ്ടിന്റെ അവർണൻ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന്റെ പുതിയ യുഗത്തിന്റെ സവർണ അവർണത്വങ്ങൾ തീരുമാനിക്കുന്നത് അറിവാണ്. അറിവുള്ളവൻ ഏത് വാതിലും മലർക്കെ തുറന്നു കൊടുക്കും. അറിവുള്ളവൻ തീരുമാനിക്കുന്നതാണ് സമയം. അതുകൊണ്ട് അറിവിനപ്പുറത്തേക്ക് ഈ അറിവ് അറിഞ്ഞ് നീ മനുഷ്യനാവുക, മാനവനാവുക. മാനവികത എന്ന മതം ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരേ ഒരു മതം ഗാന്ധി കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ബ്രാഹ്മണ മതമല്ല, അത് ശൈവ മതമല്ല, അത് വൈഷ്ണവ മതമല്ല, അത് ഹിന്ദു മതമല്ല, അത് ഇസ്ലാം മതമല്ല. ലോകത്ത് മനുഷ്യന്റെ മതം മാനവികതയാണ്.
സമിതി പ്രസിഡന്റ് എൻ ഹരിലാൽ അധ്യക്ഷനായി. തുടർന്ന് നടന്ന കഞ്ഞിവീഴ്ത്തൽ ജയസുശീലൻ നിർവഹിച്ചു. K P Mohandas, P Jayadev, K R Babu, P Santhakumar, V R Harilal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനത്തിന് സമിതി സെക്രട്ടറി എം എസ് ബാബു സ്വാഗതവും സമിതി ട്രഷറർ കെ എം അരുൾ നന്ദിയും പറഞ്ഞു. Time news, Alappuzha.